ഗായ്സ്, ഇനിയാണ് ആ മൂമെൻറ്റ്. ഹേ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മളൊരു വി ആർ Headset വാങ്ങാൻ പോവുകയാണ്. ആ വി ആർ Headset എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ അത്ര വലിയ ബഡ്ജറ്റ് ഒന്നുമില്ല. നമ്മുടെ ഇപ്പോൾ ഈ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ ആപ്പിൾ ഇറക്കിയ ഒരു ഒരു ആ ഒരു വി ആർ Headset ഉണ്ട്. അതിൻ്റെ പേര് എനിക്കറിയാൻ പാടില്ല. പക്ഷേ അത് മൂന്ന് മൂന്നര ലക്ഷം രൂപയാണ് അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. സോ അത് വാങ്ങാനുള്ള കാശ് നമ്മുടെ കയ്യിലില്ല. സോ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, ശരി, ഒട്ടും ലോക്കലല്ല, അതുപോലെ തന്നെ ഒട്ടും ഹൈ അല്ലാത്ത മിഡിൽ റേഞ്ചിൽ നിൽക്കുന്ന ഒരു വി ആർ Headset നമ്മൾ വാങ്ങാൻ പോവുകയാണ്. സോ അതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ സ്വന്തം ആപ്പിൾ ഫോണിൽ, ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? ഓക്കെ, അങ്ങനെ നമ്മൾ ആമസോണിൽ കയറി സെർച്ച് ചെയ്തപ്പോൾ നമുക്ക് അതിൽ നിന്ന് കിട്ടിയ ഒരു ബ്രാൻഡാണ് ഈ കാണുന്നത്. അപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് രണ്ടായിരത്തി സംതിങ് റുപ്പീസാണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്, രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. അതിൻ്റെ പല വേരിയൻസ് ഉണ്ട് അതിൽ. സോ നമുക്കത് ബുക്ക് ചെയ്യാം ഗായ്സ്. അപ്പോൾ നമ്മുടെ ഐറ്റം അവിടെ താഴ്ത്ത് വന്നിട്ടുണ്ട്. സോ എടുത്തിട്ട് വരാം നമുക്കത്. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു വി ആർ Headset എന്ന് പറയുന്നത്. ഇപ്പോഴാണ് അപ്പോൾ നമ്മൾ വാങ്ങാൻ പോകുന്നത് ഗായ്സ്. അപ്പോൾ നമ്മുടെ ഐറ്റം ദേ ഇവിടെ വന്നിട്ടുണ്ട്. സോ ഇതെടുക്കണേക്കാൾ മുമ്പായിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ വേറെ കാണിച്ചു തരാം. നമ്മുടെ സൈക്കിൾ ഉണ്ടല്ലോ, നമ്മുടെ മൂന്ന് ലക്ഷം രൂപ വരെ സൈക്കിൾ. അപ്പോൾ നിങ്ങൾക്ക് അറിയാലോ എൻ്റെ റേറ്റ് ഇപ്പോൾ എത്ര വന്നു. അപ്പോൾ അതിൽ ഞാൻ കുറച്ച് സാധനങ്ങൾ പിടിപ്പിച്ചിട്ടുണ്ട്, വേറെ ഒന്നുമില്ല. ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ പിടിപ്പിച്ചിട്ടുണ്ട്, രണ്ട് ലൈറ്റ് പിടിപ്പിച്ചിട്ടുണ്ട്. ആ അങ്ങനെ കുറച്ച് മോഡിഫിക്കേഷൻ ചെയ്തൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്ന് മാത്രം, വേറെ ഒന്നുമില്ല. സോ നമുക്കിത് എടുത്തിട്ട് എന്തായാലും നമുക്ക് മേലേക്കൊന്ന് പോവാം. വെയിറ്റ് ഉണ്ട് തന്നെ, ഏയ് വലിയ വെയിറ്റും കാര്യങ്ങളൊന്നും ഇല്ല. സോ ഇതെടുക്കുക, നമ്മൾ മേലെ പോകുന്നു ഗായ്സ്. അപ്പോൾ നമ്മുടെ ഐറ്റം ദേ നമ്മുടെ ടേബിളും വെച്ചിട്ടുണ്ട്, ജസ്റ്റ് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ കസാരയിൽ കയറി ഇരുന്നിട്ടുണ്ട്. സോ നമ്മുടെ കത്തിയെടുത്ത് ഇത് മുറിച്ച് കാണിച്ചു തരാം. പിന്നെ നിങ്ങൾ ഒരു വി ആർ Headset ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളത് വെച്ചിട്ട് എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിൽ പറഞ്ഞേക്കുക. അതേപോലെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും ഓപ്പൺ ചെയ്യാം നമുക്ക്. നൈസ് ഗായ്സ്, ഇനിയാണ് ആ മൂമെൻറ്റ് ഗായ്സ്. അപ്പോൾ നമ്മൾ വാങ്ങിയിരിക്കുന്നത് പ്രോക്കസ് പ്രോക്കസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെയാണ്. നോക്കാം, ഇതാണ് അപ്പോൾ നമ്മുടെ വി ആർ Headset എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാനില്ലേ? യാ, അതന്നെ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ചെറിയൊരു പെട്ടിയിലാണ് നമ്മുടെ ഐറ്റം വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പെട്ടി നോക്കുകയാണെങ്കിൽ ഇവിടെ ആ ഒരു ഹെഡ്സെറ്റിൻ്റെ ഒരു പിക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്തൊക്കെയോ ഒരു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്തോ ആമസോണിൽ എന്തോ സംഭവം കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ അതൊക്കെ തന്നെ. അപ്പോൾ എന്തായാലും നമുക്കിത് പൊളിച്ച് നോക്കാം. ആ കിട്ടി കിട്ടി. അപ്പോൾ ഫസ്റ്റിന് ഒരു തുണി വന്നിട്ടുണ്ട്, ഇത് തുടയ്ക്കാനുള്ളതാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ നമുക്ക് വന്നേക്കുന്നത് ഇതൊരു സംഭവം ഉണ്ട്, കാണിച്ചു തരാം. ഇതാണ് മക്കളെ നമ്മുടെ വി ആർ Headset.
പിന്നെ എന്നിട്ട് ഇത് ഇതിൻ്റെ ഒരു യൂസർ മാനുവൽ വന്നിട്ടുണ്ട്, ആരും വായിച്ചു നോക്കാറില്ല. പിന്നെ ഒരു വാറണ്ടി കാർഡ് വന്നിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. കാണിച്ചു തരാം, let's go. പിന്നെ ഇത് ഇതിൻ്റെ പല പേരുണ്ടെന്ന് പറഞ്ഞില്ലേ, ഇതിൽ തന്നെ ഇപ്പോൾ നമുക്ക് ഹെഡ്സെറ്റ് വരുന്നൊരു മോഡലുണ്ട്. പിന്നെന്താ ഹെഡ്സെറ്റ് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു സാധനം ഞാൻ കാണിച്ചു തരാം. ഇത് ആ ഇതെന്ന് പറയുന്നത് ഒരു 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 റിമോട്ട് കൺട്രോൾ സംഭവമാണ്. നമ്മുടെ ഫോൺ വയ്ക്കുമ്പോൾ നമുക്ക് ഇത് ഫോണായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് പുറമേ നിന്ന് ഫോൺ കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഉപ ഉപയോഗം എന്ന് പറയുന്നത്. അപ്പോൾ അത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതില്ല ഇതില്ലാത്തൊരു മോഡലുണ്ട്, അതിന് രണ്ടായിരം രൂപ താഴെ അങ്ങോട്ട് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഞാനിത് ജസ്റ്റ് വാങ്ങി കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റേറ്റ് വന്നേക്കുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് സംതിങ് റുപ്പീസ് എന്തോ ആണ്. ഇനിയാണ് ഗായ്സ് നമ്മുടെ ഐറ്റം. മോനെ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനൊരു വി ആർ Headset കൈക്കൊണ്ട് തുടങ്ങുന്നത്. സത്യമായിട്ടും ഞാനിതുവരെ വി ആർ Headset ഞാൻ ഉപയോഗിച്ചിട്ടില്ല, ആദ്യമായാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം, പ്രോക്കസ് പ്രോക്കസ്. അപ്പോൾ ഇതിനുള്ളിൽ ഒരു രണ്ട് കണ്ണുണ്ട്. അപ്പോൾ കണ്ണിൻ്റെ മേലെ എന്തോ ഒരു സാധനമുണ്ട് കണ്ടോ, ഇതേപോലത്തെ ഒരു ഐറ്റം ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ പീൽ ചെയ്ത് മാറ്റി വയ്ക്കണം. രണ്ടെണ്ണുണ്ട് നമ്മുടെ പരിപാടികൾ. അപ്പോൾ ഇത് ഇതിനെ കണ്ണിൽ വെച്ച് നോക്കുമ്പോൾ അയ്യോ ഇതൊന്നും കാണാനില്ലല്ലോ അമ്മേ ഗായ്സ്. ഇതിനുള്ളിൽ അപ്പോൾ നമുക്ക് ഫോൺ വെച്ച് നോക്കണം. ഫോൺ വേണമെന്ന് പറഞ്ഞില്ല, അപ്പോൾ ഇവിടെ ഒരു ഫോണുണ്ട്. ഇത് എൻ്റെ അമ്മയുടെ ഫോണാണ്. സോ ഇതെടുത്ത് നമുക്ക് മേലേക്ക് ഇങ്ങനെ പോവാം. അപ്പോൾ ചെറിയ സെറ്റപ്പ് ഒക്കെ ഉണ്ട്, അപ്പോൾ അതൊന്ന് ചെയ്തിട്ട് ഞാൻ വരാട്ടോ ഗായ്സ്. പിന്നെ നമ്മുടെ ഈ ഒരു ഐറ്റത്തിൽ നമുക്ക് ബാറ്ററി ഇട്ട് കൊടുക്കണം. സോ രണ്ട് ബാറ്ററി നമ്മൾ റിമോട്ടിൽ നിന്ന് കട്ടെടുത്തിട്ടുണ്ട്. സോ അത് ഇതിലിട്ട് കൊടുക്കാം. വി ആർ Headset നോക്കുകയാണെങ്കിൽ ഇവിടെ അത്യാവശ്യം നല്ല കുഷനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. കുഷൻ കാണാൻ പറ്റില്ലേ, അത്യാവശ്യം കുഴപ്പമില്ല. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ അത് ഇവിടെ തുറന്നിട്ട് നമ്മുടെ ഫോൺ വയ്ക്കാൻ പറ്റും. പിന്നെന്താ ഇവിടെ മേലെ ഇതിൻ്റെ ലെങ്സ് കൺട്രോൾ ചെയ്യാനായിട്ട് കുറച്ച് ഐറ്റംസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടിയിൽ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ pause and pause and play അത് ചെയ്യാനായിട്ട് ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫോൺ എന്തായാലും നമുക്ക് ഇതിൽ കുത്തിയിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ഐറ്റം ഇതിൽ പെയറായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കേസ് ഒന്ന് മാറ്റാം. അതിന് ശേഷം നമ്മുടെ ഈ ഒരു ഇതിൽ കണക്ട് ചെയ്ത് ശരി ഇതിനുള്ളിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൽ നമ്മുടെ ഫോണൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കണം ഈ ഒരു ഐറ്റത്തിൽ. അപ്പോൾ നമ്മളിവിടെ ഒരു വി ആർ വീഡിയോ പ്ലേ ചെയ്യുന്നുണ്ട്. സോ അത് നമുക്കതിൽ കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഐറ്റം എന്ത് ചെയ്യണ്ട, ഇവിടെ കണക്ട് ആയിട്ടുണ്ട് ഫോണായിട്ട്. നമ്മുടെ ഫോണിൽ നമ്മളൊരു വീഡിയോ പ്ലേ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. എവിടെ ആ ഓക്കെ. എന്നിട്ട് ഇത് ഇതിൻ്റെ മേലെ ഉള്ളിൽ ഇങ്ങനെ വയ്ക്കുക, എന്നിട്ട് ഇങ്ങനെ അടയ്ക്കുക. എന്ത് സുഖം. തലേക്കൂടെ ഇട്ടിട്ട് ഇതിൻ്റെ ഉള്ളിലൊരു സാധനം കാണാൻ പറ്റും. ഒരു ലെങ്സ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഒരു സംഭവമുണ്ട്. ഇങ്ങനെ ലെങ്സ് അഡ്ജസ്റ്റ് ചെയ്യുക. ലെങ്സ് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല. എനിക്കിപ്പോൾ നിങ്ങളെ കാണാൻ പറ്റണില്ല. അയ്യോ ഇതൊന്ന് സെറ്റാക്കട്ടെ ഗായ്സ്. അപ്പോൾ നമ്മളിതിൽ ഒരു വീഡിയോ പ്ലേ ചെയ്യുന്നുണ്ട്.
ത്രീ സിക്സ്റ്റി ആണ്. കണ്ണുമ്മ വെക്കുമ്പോൾ അങ്ങനെ വല്ല പ്രശ്നമൊന്നുമില്ല കേട്ടോ. ആ ഒരു റോളർ കോസ്റ്ററിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓ my God, ഓ എന്തൊരു ക്ലാരിറ്റി, കിടിലൻ ക്ലാരിറ്റി. ഡിനോസറുകളൊക്കെ നിൽക്കണ്. വാവ്, ഇത് നമുക്ക് ത്രീ സിക്സ്റ്റി ആട്ടാ, ചുറ്റും അങ്ങനെ കറങ്ങി കാണാൻ പറ്റും. ആയി വാ, ഇത് തെങ്ങൊക്കെ വീണ് ഡിനോസറിൻ്റെ വായ. ഗായ്സ് അപ്പം അങ്ങനെ ഗായ്സ് അപ്പം അങ്ങനെ നമ്മളൊരു വീഡിയോ കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ അപാര എക്സ്പീരിയൻസ്. ഇത് നമ്മുടെ ഹെഡ്സെറ്റ് ഒക്കെ നോക്കിയാണെങ്കിൽ കിടിലായിരിക്കും. അതൊക്കെ വെച്ചിട്ട് വേണം ശരിക്കും കേൾക്കാനായിട്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്ലേ, പോസ്, പിന്നെ അതേപോലെ സൗണ്ട് കൂട്ടാൻ കുറയ്ക്കാം, അങ്ങനത്തെ കുറച്ച് ഐറ്റംസാണ് ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറയുന്നത്. നമുക്ക് ഫോൺ കയ്യിലില്ലെങ്കിൽ തന്നെ നമുക്ക് ഔട്ട്ഡോർ ആയിട്ട് ഒരു ഐറ്റം നമുക്കിത് വെച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു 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 ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്. ഇത് ഈ രണ്ടായിരത്തി നൂറ് രൂപയ്ക്ക് സെറ്റപ്പ് സാധനം. നമുക്ക് ഈ എന്താ പറയുക, ഈ സിനിമയൊക്കെ വേണമെങ്കിൽ ഇട്ടിട്ട് കാണാൻ പറ്റുന്നതുകൊണ്ട് വി ആർ മോഡിൽ അതിൻ്റെ ആപ്ലിക്കേഷൻസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ വെച്ചിട്ട് നമുക്കൊരു സിനിമ ഡൗൺലോഡ് ചെയ്യാം. നിങ്ങൾക്കറിയാലോ, ടെലിഗ്രാമൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ എവിടെയെങ്കിലും ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അത് ഒരു വി ആർ മോഡിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് ഇതിലിട്ട് കാണുകയാണെങ്കിൽ നമ്മളൊരു വലിയൊരു ഐമാക്സിലോ അങ്ങനെ വലിയ വലിയ ഒരു തിയേറ്ററിൽ ഇരുന്നിട്ട് ശരിക്കും ആ ഒരു സിനിമയുടെ ഉള്ളിൽ എങ്ങനെയാണോ നമ്മളിരിക്കുക അതിൻ്റെ ഒരു എഫക്റ്റൊക്കെ നമുക്ക് കിട്ടും. നല്ല ക്ലിയർ ആണ്, ക്രിസ്റ്റൽ ക്ലിയറിൽ കാണാനൊക്കെ പറ്റുന്നുണ്ട്, അടിപൊളിയാണ്. സോ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. പിന്നെ ഇതാർക്കെങ്കിലും വാങ്ങാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ലിങ്ക് കൊടുത്തേക്കാം.